കണ്ണട വ്യാപാര രംഗത്ത് നാല് പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി എ ജെ ഒപ്റ്റിക്കൽസ്. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. A J Opticals, bus stand building, Ottupara. Phone number six two eight two zero two one zero double nine.
വനഭൂമി പട്ടയ അപേക്ഷകളിന്മേലുള്ള നടപടികൾ സുതാര്യമാക്കണമെന്നാവശ്യപ്പെട്ട് ചേലക്കരയിലെ വെൽഫെയർ പാർട്ടി ഭൂസമര സമിതി രംഗത്തെത്തി. ആവശ്യങ്ങൾ ഉടൻ അംഗീകരിച്ചില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നും ഇതിന്റെ ഭാഗമായി വില്ലേജ് തലങ്ങളിൽ കൺവെൻഷനുകൾ സംഘടിപ്പിക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
പതിറ്റാണ്ടുകളിലേറെയായി വനഭൂമി പട്ടയത്തിന് വേണ്ടി അപേക്ഷകൾ കൊടുത്ത് കാത്തിരിക്കുന്ന ആളുകൾക്ക് എത്രയും പെട്ടെന്ന് വനഭൂമി പട്ടയം ലഭ്യമാക്കുക എന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് കഴിഞ്ഞ ഒന്നര വർഷത്തിലധികമായി വെൽഫെയർ പാർട്ടി ഭൂസമരസമിതിയുടെ നേതൃത്വത്തിൽ അതിശക്തവും നിരന്തരവുമായ സമര പോരാട്ടങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം തലപ്പള്ളി താലൂക്കിൽ നിന്ന് ലഭ്യമായ വിവരാവകാശ രേഖയിൽ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിയഞ്ച് അപേക്ഷകളിൽ യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ലെന്ന വിവരം പട്ടയത്തിന് വേണ്ടി കാത്തിരിക്കുന്ന അപേക്ഷകരെ സംബന്ധിച്ച് വലിയ നീതി നിഷേധവും പ്രതിഷേധാർഹവുമാണെന്ന് വെൽഫെയർ പാർട്ടി കുറ്റപ്പെടുത്തി. നവകേരള സദസ്സിൽ അപേക്ഷ കൊടുത്താൽ ഉടൻ പരിഹാരമുണ്ടാകുമെന്ന് പറഞ്ഞതും ഇലക്ഷനോടനുബന്ധിച്ച് നടത്തിയ വിവരശേഖരണവും വെറും രാഷ്ട്രീയ തട്ടിപ്പും പ്രഹസനവുമാണ്. അപേക്ഷകരുടെ മുഴുവൻ വിവരവും ബന്ധപ്പെട്ട ഓഫീസുകളിൽ ഫയലിൽ ഉണ്ടായിരിക്കെ നടത്തുന്ന വിവരശേഖരണം എന്തിനാണെന്ന് ബന്ധപ്പെട്ട ജനപ്രതിനിധികൾ വിശദീകരിക്കണം. വനഭൂമി പട്ടയവുമായി ബന്ധപ്പെട്ട അപേക്ഷകളിൽ നടപടികൾ ഊർജിതമാക്കുക, നിലവിൽ ലഭ്യമായ വനഭൂമി പട്ടയ അപേക്ഷകൾ ഗവൺമെന്റ് സൈറ്റിൽ ലഭ്യമാക്കുക, സർവേ പൂർത്തീകരിച്ചതും സർവേ പൂർത്തീകരിക്കാനുള്ളതും തരംതിരിച്ചു തന്നെ ഗവൺമെന്റ് സൈറ്റിൽ നൽകുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കളക്ടറേറ്റ് ഉപരോധം അടക്കമുള്ള അതിശക്തമായ സമര പോരാട്ടങ്ങൾക്ക് വെൽഫെയർ പാർട്ടി ഭൂസമരസമിതി വരും ദിവസങ്ങളിൽ നേതൃത്വം നൽകുമെന്നും ഷാജഹാൻ പറഞ്ഞു.
ഞങ്ങൾ ആവശ്യ ഉന്നയിക്കുന്ന ആവശ്യങ്ങൾ എന്ന് പറയുന്നത് വനഭൂമി പട്ടയ അപേക്ഷകളിൽ സ്വീകരിച്ചിട്ടുള്ള നടപടികൾ സുതാര്യമാക്കുക, അപേക്ഷകളുടെ മുഴുവൻ വിവരങ്ങളും ഗവൺമെൻറ് സൈറ്റിൽ കൊടുക്കുക, ഇതിലുള്ള അവ്യക്തത ഒഴിവാക്കുക, ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന പരിപാടികൾ സർക്കാർ അവസാനിപ്പിക്കണം. എലക്ഷൻ വരുമ്പോൾ, നവകേരള സദസ്സ് വരുമ്പോഴൊക്കെ ജനങ്ങളെ പ്രയാസപ്പെടുത്തിക്കൊണ്ട് വിവരശേഖരണം, എന്തിനാണ് വിവരശേഖരണം കൊടുത്ത് വാങ്ങുന്നത് എന്ന് ബന്ധപ്പെട്ട അധികാരികൾ വിശദീകരിക്കണം. ഇപ്പോൾ വില്ലേജിൽ വിവരശേഖരണം വാങ്ങിക്കുന്നുണ്ട്. ഇവരുടെ ഈ ഫയൽ മുഴുവൻ ലാൻഡ് അസൈൻമെൻറ്റ് ഓഫീസിലുണ്ട്. അപ്പോൾ അതിൽ ഒരു വിശദീകരണം ബന്ധപ്പെട്ട വകുപ്പ് മന്ത്രി തന്നെ ഇതിൽ നടത്തണം. ജനങ്ങൾക്ക് ഇതിലുള്ള അവ്യക്തത ഒഴിവാക്കണം. എത്രയും പെട്ടെന്ന് തന്നെ വനഭൂമി പട്ടയം നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ അതെന്താണെന്ന് വെച്ചാൽ പരിവേഷ് പോർട്ടലിൽ സർവേ പൂർത്തീകരിച്ചുകൊണ്ട് കൊടുക്കുക എന്ന വർക്കാണ് പൂർത്തീകരിക്കാനുള്ളത്. അത് പൂർത്തീകരിച്ച് എത്രയും പെട്ടെന്ന് കൊടുക്കുക എന്ന ഒരു കാര്യം സർക്കാർ നിർവഹിക്കണം.
V C V news, Chelakkara.